Dennis sir, നമ്മളിപ്പം പലപ്പോഴും കത്തിനെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്ന് കത്തല്ല, ചെറിയൊരു ചോദ്യമാണ്. നമ്മൾ പലപ്പോഴും പറയും, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ വീടിന് മുന്നിൽ ചൂല് കണ്ടിട്ടുണ്ടെങ്കിൽ അത് രാശിയല്ല എന്നും അങ്ങോട്ട് അവിടെ വെക്കാൻ പാടില്ല എന്നും വീടിൻ്റെ ഫ്രണ്ടിലല്ല ചൂല് വെക്കേണ്ടത്, സൈഡിൽ വെക്കണം, അങ്ങനെയൊക്കെ പറയാറുണ്ട്. ശരിക്കും നമ്മൾ എവിടെ വെക്കണം? നമ്മൾ വീട്ടിൽ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്, എങ്കിലും അത് എവിടെയാണ് നമ്മൾ വീട്ടിൽ സൂക്ഷിക്കേണ്ട ഒരു സ്ഥലം?
നമ്മുടെ വീട് എപ്പോഴും fengshui പറയുന്നതാണ്. കാരണം വെച്ചാൽ വീട് നമ്മളെപ്പോഴും മുറ്റമൊക്കെ തൂത്ത് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷേ വീടിനകം നമ്മളതുപോലെ എല്ലാ ദിവസവും നീറ്റാക്കി ഇടണമെന്നുള്ളതാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും നമ്മൾ തിരികെ കത്തിക്കത്തില്ലേ? അപ്പം നമ്മൾ വെളിയിൽ നിന്ന് നമ്മുടെ വീടിനകത്തോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവണം, ഫീൽ ചെയ്യണം. അപ്പം നമ്മൾ ആവശ്യമില്ലാത്ത വീടിന് വെളിയിൽ നിന്ന് കൊണ്ടുവരുന്ന മുഷിഞ്ഞ ഉടുപ്പും ചെരുപ്പും ഈ സാധനം എല്ലാം പറക്കി അവിടെ ഇടുകയും, അല്ല നമ്മുടെ ബെഡ്റൂം ആണെങ്കിൽ നമ്മൾ മുഷിഞ്ഞ കൊണ്ട് ഉടുപ്പെല്ലാം കൊണ്ടുവന്ന് അയലൊക്കെ ഇടും. അത് ഇപ്പം അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആൾക്കാർ കുറച്ചിട്ടുണ്ട്. ഇപ്പം ചെറിയ ബക്കറ്റ് ഉണ്ടാവും, വേസ്റ്റൊക്കെ ഇടുന്ന ബക്കറ്റ്, അതിനകത്ത് അടപ്പൊക്കെ വെച്ചിട്ട് നമ്മൾ മൂടി വെക്കുക സാധനം ചെയ്യുന്നത്. പക്ഷേ എപ്പോഴും എന്നറിയാം, എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇപ്പം പുകയ്ക്കുന്ന കുന്തിരിക്കങ്ങളോ അല്ലെങ്കിൽ സാമ്പ്രാണിയോ നമ്മുടെ വീട് മൊത്തമൊക്കെ ഒന്ന് പുകയ്ക്കുകയോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും എയർ ഫ്രഷറൊക്കെ അടിച്ചു കൊടുത്താൽ എപ്പോഴും വീടിൻ്റെ അകത്ത് ഒരു സുഗന്ധ പൂരിതമായിരിക്കും. അതുപോലെ ജനലും വാതിലും ഒക്കെ തുറന്നിട്ട ശേഷം നമ്മുടെ നെഗറ്റീവ് ഊർജ്ജത്തേക്ക് ഒന്ന് കളയാനായിട്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കല്ലുപ്പ് ഒരു ബക്കറ്റ് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ തറയെല്ലാം തുടപ്പിക്കുക. എന്നിട്ട് വീടിൻ്റെ ജനലും വാതിലും എല്ലാം തുറന്നിട്ടിട്ട് നല്ലപോലെ കുന്തിരിക്കം പോച്ച് വീടിനകത്തുള്ള നെഗറ്റീവ് ഊർജ്ജം എല്ലാം കളയിക്കുക എന്നുള്ളതാണ്. അതുപോലെ ടോയ്ലറ്റ്, ടോയ്ലറ്റിൻ്റെ ഡോറുകൾ നമ്മൾ മാക്സിമം അടച്ചിട്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു ഡോർ ക്ലോസർ കൊടുത്തിട്ട് അടച്ചിടുക. കാരണം നമ്മളിപ്പോൾ കുളിക്കുമ്പോഴൊക്കെ നമ്മുടെ ബോഡിയിലുള്ള ഹീറ്റ് അവിടെ വീഴും. അപ്പോൾ ആ ഒരു ചൂട് എനർജി ആയിരിക്കും നമ്മുടെ ആ നെഗറ്റീവ് ആയിരിക്കും നമ്മുടെ മുറിക്കകത്തെല്ലാം കയറുക. അപ്പം പ്രത്യേകിച്ച് നമ്മുടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരിക്കലും ടോയ്ലറ്റിൻ്റെ ഡോർ എപ്പോഴും ആവശ്യമില്ലാത്ത തുറന്നിട്ടില്ല. നമ്മൾ ഉപയോഗം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അടയ്ക്കത്തക്കൊണ്ട് ഒരു ഡോർ ക്ലോസറോ വല്ലതും വെച്ചേക്കുക. കുഞ്ഞുങ്ങളൊക്കെയുള്ള വീടാണെങ്കിൽ പെട്ടെന്ന് ഇവരെപ്പോഴും അതിനകത്ത് കയറി ഇറങ്ങി ചെയ്യുമ്പോഴത്തേക്ക് ഡോർ തുറന്നിടാക്കിയുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ പറഞ്ഞ പോലെ ചൂലിൻ്റെ സ്ഥാനം. നമ്മുടെ ചൂല് എപ്പോഴും നമ്മളത് കാലുകൊണ്ട് ചവിട്ടി അതിലെ തൊടു ചവിട്ടുമൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ചൂല് വെക്കാനുള്ള ഏറ്റവും നല്ല സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊണ്ട് കുത്തിച്ചാരി വെക്കരുത്, ചൂല് നേരെ ഇടത്തക്കോണം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ നമ്മുടെ പൊട്ടിയതും അല്ലെങ്കിൽ ഇളകിപ്പോയതും അല്ലെങ്കിൽ അഴിഞ്ഞു പോയതൊക്കെ ആയിട്ടുള്ള ചൂലുകൾ മാക്സിമം നമ്മൾ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ചൂല് കേടായി പോകാൻ അഴുക്കായി പോയിട്ടുണ്ടെങ്കിൽ പുതുതായിട്ടുള്ള ചൂല് വാങ്ങിച്ച് നമ്മൾ ഉപയോഗിക്കുക. പക്ഷെ വീടിന്റെ വെളിയിലൊക്കെ യൂസ് ചെയ്യുന്ന ചൂലൊരിക്കലും നമ്മുടെ വീടിനകത്തോട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ സന്ധ്യാസമയം, സന്ധ്യാസമയത്ത് ഒരിക്കലും നമ്മൾ വീടിന്റെ വെളിവശമോ വീടിനകമോ തൂക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ചിലരൊക്കെ ഉണ്ട് രാത്രിയൊക്കെ ആവുന്നുള്ള ഫുഡൊക്കെ കഴിച്ച ശേഷം പാത്രമൊന്നും കഴുകാതെ പാചകത്തിലോ അല്ലെങ്കിൽ നമ്മുടെ പാത്രത്തിൽ അടുക്കി വെച്ചിരിക്കുന്നതായിട്ട് കാണാം. പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും കഴുകുന്നത്. പക്ഷെ ഒരു കാരണവശാലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ രാത്രി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ആ പാത്രം ക്ലീനാക്കി അടുക്കള ക്ലീനാക്കി ഇറങ്ങിയെങ്കിൽ മാത്രമേ നമുക്കൊരു സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും ഒക്കെ ഉണ്ടാവൂ എന്നുള്ളതാണ്. അല്ലാതെ രാത്രി പാത്രം നമ്മൾ ചെയ്യുന്ന വേസ്റ്റ് പാത്രങ്ങളെല്ലാം അവിടെ ഇട്ട് രാവിലെ കഴുകാമെന്ന് വിചാരിക്കുന്ന വീട്ടിൽ ഒരിക്കലും സാമ്പത്തിക ഉയർച്ച ഉണ്ടാവില്ല. അതുപോലെ ചൂല് ചൂല് പ്രധാനമായിട്ടുള്ള കാര്യമാണ്. കാരണം ചൂല് ഇതൊന്നും ആരും മൈൻഡ് ചെയ്യാത്തൊരു കാര്യങ്ങളാണ്. ചൂലല്ലേ അത് എവിടെയെങ്കിലും കിടക്കട്ടെന്ന് വിചാരിക്കും. ചൂലെല്ലാം ആവശ്യമില്ലാതെ കാലി ചവിട്ടി ചവിട്ടാൻ പാടില്ല, അത് മറികടക്കാൻ പാടില്ല. ചൂല് ഉപയോഗിക്കുകയാണെങ്കിൽ വീടിൻ്റെ ആ മുറിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കുത്തിച്ചാരി വെക്കരുത്, നേരെ കിടക്കത്തക്കോണം ചെയ്യുക. ആരും കാണണമെന്നൊന്നുമില്ല, മറിച്ച് ഇട്ടാലും മതി. അപ്പം ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ വീടിനകം എപ്പോഴും, വീടിനെ വെളിയിനേക്കാളും കൂടുതൽ വീടിനകം എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് നമ്മൾ ഉപയോഗിക്കുക. നമ്മൾ പ്രത്യേകിച്ച് പൂജാമുറിയൊക്കെയുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ എപ്പോഴും അഴുക്കും ചിട്ടയൊക്കെ ആയിട്ട് യൂസ് ചെയ്യുക. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.